GUJARAT പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രി അമിത്ഷായുടെയും ഒക്കെ സ്വന്തം സംസ്ഥാനം. BJP യുടെയും ആർ എസ് എസിന്റെയും ഉത്തരേന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണശാല. രണ്ടായിരത്തി രണ്ട് GUJARAT കലാപത്തിലൂടെ ലോകമെങ്ങും കുപ്രസിദ്ധി നേടിയ സംസ്ഥാനം. ആ സംസ്ഥാനത്തെക്കുറിച്ച് BJP യുടെ തന്നെ ഒരു രാജ്യസഭാ എം പി ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. BJP യുടെ രാജ്യസഭാ എം പിയും GUJARAT ഇലെ രാജ്കോട്ടിൽ നിന്നുള്ള നേതാവുമായ റാം മൊഖാരിയ നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ വിവാദമായി ആളിപ്പടരുന്നത്. റാം മൊഖാരിയ വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഒരു ഗുജറാത്തി പ്രാദേശിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്, താൻ രാജ്യസഭാംഗമാകും മുമ്പ് ഫയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു എൻ ഒ സി ലഭിക്കാൻ താനും എഴുപതിനായിരം രൂപ കൈക്കൂലി നൽകേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ രാജ്യസഭാ എം പി ആകുന്നതിന് മുൻപാണ് താൻ ഈ എഴുപതിനായിരം രൂപ കൈക്കൂലി നൽകേണ്ടി വന്നതെന്നും തൻ്റെ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയാണ് ഈ എൻ ഒ സിക്കായി എഴുപതിനായിരം രൂപ കൈക്കൂലി നൽകിയതെന്നും GUJARAT ഇലെ കളക്ട്രേറ്റുകൾ മുതൽ സർക്കാർ ഓഫീസുകൾ വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് ഒരു കോൺഗ്രസിന്റെ നേതാവോ കോൺഗ്രസിന്റെ എം എൽ എയോ ആണ് പറയുന്നതെങ്കിൽ ഇത്ര വലിയ വിവാദവും ഇത്ര വലിയ ചർച്ചയും ഉണ്ടാകില്ല. പക്ഷേ BJP യുടെ തന്നെ ഒരു രാജ്യസഭാംഗം, അതും GUJARAT ഇൽ നിന്നുള്ള ഒരു രാജ്യസഭാംഗം തന്നെ താൻ കൈക്കൂലി നൽകിയിരുന്നു എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് GUJARAT ഇലെ അഴിമതി എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത, ഇതേ രാജ്കോട്ടിൽ തന്നെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഗെയിമിംഗ് സ്റ്റേഷനിൽ നടന്ന തീപിടുത്തത്തിൽ ഇരുപത്തിയേഴ് നിരപരാധികൾ വെന്തു മരിച്ചത്. ഇത്തരത്തിൽ എഴുപതിനായിരം രൂപ കൈക്കൂലി നൽകിയാൽ ഫയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള എൻ ഒ സി ലഭിക്കുന്ന അതേ രാജ്കോട്ടിൽ തന്നെയാണ് ഈ ഗെയിമിംഗ് സ്റ്റേഷൻ തീപിടുത്ത അപകടവും നടന്നത് എന്നത് ഏറെ ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. GUJARAT എപ്പോഴും വാർത്തകളിൽ നിറയുന്നത് ഇത്തരം കുപ്രസിദ്ധി നേടുന്ന വാർത്തകളിലൂടെയാണ്. GUJARAT ഇനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി പതിമൂന്ന് വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഒരു സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ BJP തുടർച്ചയായി ഭരിച്ചു വരുന്ന ഒരു സംസ്ഥാനം. അതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP യുടെ ഒരു അപ്രമാദിത്യം വ്യക്തമായ സംസ്ഥാനമായിരുന്നു GUJARAT. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും BJP ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റും സ്വന്തമാക്കിയ സംസ്ഥാനമായിരുന്നു GUJARAT. GUJARAT ഇൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഒരു സീറ്റ് കോൺഗ്രസ് BJP യിൽ നിന്നും പിടിച്ചെടുക്കുന്നത്. അത്തരത്തിൽ BJP യുടെ ഒരു അപ്രമാദിത്യം നിലനിൽക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് തന്നെ GUJARAT ഇനെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഈ വാർത്തകൾക്കെല്ലാം ഉത്തരവാദിത്തം പറയേണ്ടത് BJP യും നരേന്ദ്രമോദിയും തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. GUJARAT ഈ വർഷം ആദ്യം തന്നെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. GUJARAT ഇലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള കുബേർ ദിൻതോർ ഒരു നിയമസഭാ അംഗത്തിനുള്ള മറുപടിയായി നൽകിയ ഉത്തരത്തിൽ പറയുന്നത്, GUJARAT ഇലെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഒരൊറ്റ ക്ലാസ് മുറിയുമായാണ് എന്നാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ പ്രൈമറി സ്കൂളുകൾ GUJARAT ഇൽ പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിലെ കണക്ക് പ്രകാരം വെറും ഒരു ക്ലാസ് മുറിയുമായാണ് എന്ന് പറയുന്നത് GUJARAT ഇൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. താൻ GUJARAT MODEL വികസനം രാജ്യം മുഴുവൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വോട്ട് തേടുന്നത് തന്നെ. അന്ന് ജനമത് വിശ്വസിച്ചു. എന്താണ് GUJARAT MODEL എന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഈ വിദ്യാഭ്യാസ രംഗമാണ് GUJARAT മോഡലിന്റെ ശരിക്കുള്ള നേർക്കാഴ്ച എന്നതാണ് വസ്തുത. ഇനി GUJARAT ഇലെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ വർഷവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് GUJARAT പത്താം ക്ലാസ് പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോഴാണ്. അന്ന് നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളാണ് ഒരു കുട്ടി പോലും പാസ്സാകാത്തതായി GUJARAT ഇൽ ഉണ്ടായിരുന്നത്. അതായത് GUJARAT ഇലെ നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി പോലും ആ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്താം ക്ലാസ് പരീക്ഷ പാസ്സായില്ല. GUJARAT ഇലെ സ്കൂളുകളുടെ ദയനീയാവസ്ഥ മുൻപും ചിത്രങ്ങളിലൂടെയും മറ്റും രാജ്യം മുഴുവൻ പ്രചരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ക്ലാസ് റൂം മാത്രമുള്ള, പത്താം ക്ലാസ്സിൽ ആരും ജയിക്കാത്ത നൂറുകണക്കിന് സ്കൂളുകളുള്ള ഒരു സംസ്ഥാനമാണ് നരേന്ദ്രമോദിയുടെ മാതൃകാ സംസ്ഥാനമായ GUJARAT. ഇനി GUJARAT ഇലെ ആരോഗ്യരംഗം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ GUJARAT ഇലെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ച് പുറത്തു വന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. GUJARAT ഇൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ, അതായത് BJP അധികാരത്തിൽ വരുന്ന വർഷം മുതൽ GUJARAT ഇൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലും അനുവദിച്ചിട്ടില്ല, സർക്കാർ അനുവദിച്ചിട്ടില്ല എന്ന് ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. വയറായിരുന്നു ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. GUJARAT ഇൻ്റെ തന്നെ സംസ്ഥാന സർക്കാർ വെളിപ്പെടുത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ BJP അധികാരത്തിൽ വരുന്നത് മുതൽ GUJARAT ഇൽ ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും നൽകിയിട്ടില്ല, പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത, KERALA ത്തിന്റെ ഇരട്ടി ഭൂവിസ്തൃതിയും ജനസംഖ്യയുമുള്ള GUJARAT ഇൽ KERALA ത്തേക്കാൾ കുറവ് സർക്കാർ മെഡിക്കൽ കോളേജുകളാണ് ഉള്ളത് എന്നതാണ്. ഒരു എയിംസ് ഉണ്ട് എന്നതൊഴിച്ചാൽ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിൽ KERALA ത്തേക്കാൾ പിന്നിലാണ് GUJARAT എന്ന വലിയ സംസ്ഥാനം. ഈ വികസനമാണ്, ഈ GUJARAT ഇലെ വികസനമാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ രാജ്യം മുഴുവൻ എത്തിക്കും എന്ന് ജനങ്ങളോട് വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവർ GUJARAT ഇലേക്കൊന്ന് നോക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം.